കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ തന്നെയാണ് ഇന്ന് സംസ്ഥാന ബജറ്റ് അവതരണം എന്നത് തന്നെയാണ് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. എന്തായാലും DA കുടിശ്ശികയിൽ തീരുമാനമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് സംസ്ഥാന ജീവനക്കാരും പെൻഷൻകാരും കാത്തിരിക്കുന്നത്. കാരണം DA കുടിശ്ശിക അധിക നാളായി പലവിധ കാരണങ്ങളാൽ മാറ്റിവെച്ചിരിക്കുകയാണ്. പെൻഷൻകാർക്കും ലഭിച്ചിട്ടില്ല, ജീവനക്കാർക്കും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതീക്ഷ ഇത്തവണത്തെ ബജറ്റിലെങ്കിലും ഈ പ്രഖ്യാപനം ഉണ്ടാകും, നീക്കിയിരിപ്പുണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. കൂടാതെ ടൂറിസം, കയർ, കാർഷിക, തീരദേശ മേഖലകളും വലിയ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ ബജറ്റിലെ പല പ്രഖ്യാപനങ്ങളും ഇപ്പോഴും കടലാസിൽ ഒതുങ്ങിയിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ കൂടിയാണ് പുതിയ ബജറ്റ് എന്നതും ശ്രദ്ധേയം. എന്തായാലും കേരളം ഉറ്റുനോക്കുന്ന ബജറ്റ് പ്രഖ്യാപനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. രാവിലെ 9 മണിക്കാണ് ബജറ്റ് അവതരണം നിശ്ചയിച്ചിരിക്കുന്നത്. ധനമന്ത്രിയുടെ വസതിയിൽ നിന്ന് ശ്യാം കാങ്കാലിൽ ചേരുന്നു ആദ്യം. ശ്യാം, പ്രതീക്ഷയുണ്ട്, പക്ഷേ ഭയവുമാണ്.
അനു സൂചിപ്പിച്ചതുപോലെ തന്നെ, അനു ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ആശങ്കയും ഒപ്പം തന്നെ ആ ഒരു കൗതുകവും ഒക്കെ തന്നെ ഈ ബജറ്റിലുണ്ട്. കാരണം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിക്കിടെയുള്ള ഒരു ബജറ്റ് കൂടിയാണ്. അതുകൊണ്ട് വലിയൊരു പ്രതീക്ഷ ഈ ബജറ്റിൽ കാണുന്നുണ്ട്. ഏകദേശം 8:30 ധനമന്ത്രി ഈ വസതിയിൽ നിന്നും ബജറ്റ് അവതരണത്തിനായി നിയമസഭയിലേക്ക് ഇറങ്ങുമെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും വലിയൊരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ വലിയ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരുന്നത്. കാരണം ഈ ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രഖ്യാപനങ്ങൾ അത് ഏത് വിധത്തിലാകുമെന്നുള്ള കാര്യമാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. ഒപ്പം തന്നെ കയർ, കാർഷിക മേഖലകളടക്കമുള്ള മുൻ വർഷങ്ങളിലെ അടക്കമുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഏത് വഴിയിലെത്തി എന്നുള്ള ഒരു വിശകലനം കൂടിയുണ്ട്. അത് വിശകലനം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും വലിയ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് കേരളം. കാരണം വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി അത് സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത തരത്തിലാകുമോ എന്നുള്ള ഒരു ആശങ്ക ഇപ്പോഴും സാധാരണക്കാരായ പൊതുജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത്രത്തോളം സാധാരണക്കാരെ ബുദ്ധിമുട്ടിച്ച ഒരു ബജറ്റ് കഴിഞ്ഞ തവണത്തത് ഉണ്ടായി. കാരണം കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച പല പ്രഖ്യാപനങ്ങളും പിന്നീട് ഉണ്ടാകുന്നില്ല. ധനമന്ത്രി തന്നെ സഭയിൽ പ്രഖ്യാപിച്ച പല പദ്ധതികളും ആരംഭിക്കാത്ത സാഹചര്യം പോലുമുണ്ട്. ഒപ്പം തന്നെ ആരംഭിച്ച ചില പദ്ധതികളൊക്കെ തന്നെ പകുതി വഴിയിൽ അവസാനിപ്പിക്കേണ്ട വന്ന സാഹചര്യമുണ്ട്. ഏറ്റവും കഴിഞ്ഞ ബജറ്റിൽ ഏറ്റവും കൂടുതൽ പ്രധാനമായും കൊട്ടിഘോഷിച്ച റൈസ് പാർക്കും ക്യാരവാൻ ടൂറിസവും അടക്കമുള്ള നിരവധി കാര്യങ്ങൾ ഇന്നും തുടങ്ങാനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അന്ന് ക്യാരവാൻ ടൂറിസം പ്രഖ്യാപിക്കുമ്പോഴൊക്കെ ടൂറിസം വകുപ്പ് മന്ത്രി ഇത് സംബന്ധിച്ച വലിയ കൗതുകവും ഒക്കെ തന്നെ പങ്കുവച്ചിരുന്നു. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു മാറ്റം കേരളത്തിന്റെ ടൂറിസം വകുപ്പിൽ ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെയായിരുന്നു ഈ ധനമന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനത്തോടനുബന്ധിച്ച് ടൂറിസം മന്ത്രിയും വ്യക്തമാക്കിയത്. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ച ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടായില്ല. ഈ കാരവാൻ ടൂറിസം ഒക്കെ മുളയിലേക്ക് അരിഞ്ഞുപോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏത് തരത്തിലാകും ഈ ബജറ്റ് ബാധിക്കുക, അവരുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കില്ലെന്ന് പല ആവർത്തി പറഞ്ഞ സർക്കാർ വീണ്ടും ഈ അവശ്യ സാധനങ്ങളുടെ വില വർധന ഉണ്ടാകുന്നു. ഒപ്പം തന്നെ സംസ്ഥാനം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന പശ്ചാത്തലത്തിലാണ് നിലവിലെ ഈ ബജറ്റ് വരുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ വലിയ ആകാംക്ഷയോടെ തന്നെയാണ് ആ ഒരു കൗതുകവും ആശങ്കയും ഒക്കെ തന്നെ ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ബജറ്റിന് ശേഷമാണ് ഇന്ധന സെസ് ഏർപ്പെടുത്തിയത്. അതിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ അടക്കമുള്ളവ കൃത്യമായി നൽകാൻ വേണ്ടിയാണ് ഈ ഇന്ധന സെസ് ഏർപ്പെടുത്തുന്നതെന്നായിരുന്നു ധനമന്ത്രി തന്നെ അന്ന് വ്യക്തമാക്കിയത്. പിന്നീട് പല മന്ത്രിമാരും അത് ഏറ്റുപറഞ്ഞു. പക്ഷേ ഈ സാഹചര്യത്തിലൊക്കെയും പിന്നീട് 6 മുതൽ 8 മാസം വരെ സാമൂഹ്യക്ഷേമ പെൻഷൻ അടക്കം മുടങ്ങുന്നൊരു സാഹചര്യമുണ്ടായി. അതൊക്കെ കൂടി കണക്കിലെടുത്താൽ ജനങ്ങൾക്ക് ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ ഒരു ആശങ്കയും ഒപ്പം തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഉണ്ടാകുന്ന ആ ഒരു ബഡ്ജറ്റ് അത് സാധാരണക്കാരെ ഏത് വിധത്തിൽ ബാധിക്കും എന്നുള്ള കാര്യം കൂടി കണക്കിലെടുത്താൽ ഒരു കൗതുകം കൂടിയുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച കാരവൻ ടൂറിസവും ഒപ്പം തന്നെ റൈസ് പാർക്ക് അടക്കമുള്ള ചില പദ്ധതികളൊക്കെ തന്നെ ഇപ്പോഴും കടലാസിൽ മാത്രമാണ്. കാരണം ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ പിന്നീട് അത് മുളയിലേക്ക് അരിഞ്ഞു പോകുന്നൊരു സാഹചര്യമുണ്ടായി. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു പ്രതീക്ഷ, അത് വലിയൊരു പ്രതീക്ഷ തന്നെയാണ്. എന്തായാലും ഈ ബജറ്റ് ഇന്ന് രാവിലെ 8:30-ക്ക് ശേഷം അദ്ദേഹം ഈ വസതിയിൽ നിന്നും ബജറ്റ് അവതരണത്തിനായി നിയമസഭയിലേക്ക് എത്തുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നിലവിൽ ഇപ്പം അദ്ദേഹം ഈ പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്ത് തുടർ നടപടികളിലേക്ക് കടക്കുകയാണ്. ഈ ഒപ്പം തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അല്പസമയത്തിന് ശേഷം അദ്ദേഹം എത്തുമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏത് വിധത്തിൽ നോക്കുകയാണെങ്കിൽ കൂടിയും കാർഷികം, കയർ വ്യവസായം ഒക്കെ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ സർക്കാർ ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്ന നെല്ല് സംഭരണത്തെ പറ്റിയായിരുന്നു. ഈ നെല്ല് സംഭരണത്തിൽ കാര്യമായ ഇടപെടൽ സർക്കാരിന് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റു പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ സർക്കാർ പ്രഖ്യാപിച്ച പല പദ്ധതികളിലും അതിൽ ഏത് വിധത്തിലാണ് പിന്നീട് പുരോഗതി ഉണ്ടായത് എന്നുള്ള വിശകലനമൊക്കെ പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ നടത്തിയിരുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ തന്നെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും 2021 മുതലുള്ള DA കുടിശ്ശിക, ഒപ്പം തന്നെ 16 ഡ്യൂട്ടിയിൽ താഴെ ചെയ്തിട്ടുള്ള KSRTC ജീവനക്കാരുടെ 1.5 വർഷത്തെ ശമ്പളം തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഇപ്പോഴും അത് സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാണ് എന്നുള്ള കാര്യം ധനമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സമ്മതിച്ചിരുന്നു. ഒപ്പം തന്നെ ഈ ബജറ്റിന് മുന്നോടിയായി അദ്ദേഹം പറഞ്ഞത് തൻ്റെ കയ്യിൽ മാന്ത്രിക വടിയൊന്നുമില്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു പുതിയ ബജറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തൊരു വലിയ പ്രതീക്ഷ വെക്കേണ്ട എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ആ വാക്കുകളിലൂടെ പറഞ്ഞു വെക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അനു,
ഒരുപക്ഷെ ധനമന്ത്രി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ഈ വെല്ലുവിളി നേരിടുന്ന ഒരു മന്ത്രി കൂടിയാവുകയാണ് അല്ലേ ശ്യാം, KN Balagopal? ആ കാര്യത്തിൽ തർക്കമില്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ ശ്യാം പല ആവർത്തി സൂചിപ്പിച്ച പോലെ തന്നെ ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധി നമ്മുടെ സംസ്ഥാനം നേരിടുന്നു, അത് സർക്കാർ തന്നെ തുറന്ന് സമ്മതിക്കുന്നു. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിനെതിരെ കേരളം നൽകിയ ഒരു ഹർജി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ഹർജിക്ക് കേന്ദ്രം മറുപടി നൽകിയതിൽ ശ്രദ്ധേയമായൊരു കാര്യം ധനകാര്യ മാനേജ്മെന്റിൽ കേരളം ഏറെ പിന്നിലാണ് എന്നതാണ്. അത് വസ്തുതകൾ നിരത്തിയാണ് കേന്ദ്രം ആ വാദം സാധൂകരിക്കുന്നത്. കാരണം വിവിധ ഏജൻസി പഠന റിപ്പോർട്ട് ഇതിന്റെ കൂടെ കേന്ദ്രം ഇത് സാധൂകരിക്കാൻ പറയുന്നുണ്ട്. ഇനി അത് പോട്ടെ എന്ന് വെക്കാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം കേരളമടക്കമുള്ള ഏതാനും സംസ്ഥാനങ്ങളിൽ ഇപ്രകാരം ധനകാര്യ മാനേജ്മെന്റിൽ വളരെ മോശമാണ് എന്ന് മാത്രം. കാരണം കടക്കെണി കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ജനതയാണ് ഈ സംസ്ഥാനങ്ങളിലുള്ളത്. അതിൽ 5 സംസ്ഥാനങ്ങളെ എടുത്തു നോക്കുകയാണെങ്കിൽ കേരളമുണ്ട്. ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തന്നെ പറയുന്നുണ്ട്, കേരളം അടിയന്തര തിരുത്തൽ നടപടികൾ എടുത്തേ മതിയാവൂ, കാരണം അത് അതിരൂക്ഷമായാണ് പോകുന്നത്. അല്ലെങ്കിൽ ഉണ്ടാവുന്ന ദൂഷ്യഫലങ്ങളൊക്കെ സംസ്ഥാനത്തെ ജനങ്ങൾ നേരിട്ട് അനുഭവിക്കേണ്ടി വരും. ഈ പോക്ക് പോവുകയാണെങ്കിൽ 2026-27 ആകുമ്പോഴേക്കും ഒരുപക്ഷെ കേരളം അടക്കമുള്ള ഈ 5 സംസ്ഥാനങ്ങളിലെ വായ്പ, ഇപ്പോഴും നമ്മൾ കടക്കണിയിലാണല്ലോ, വലിയൊരു കടക്കണിയിലാണ്. ഈ 5 സംസ്ഥാനങ്ങളെ വായ്പ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന GDPയേക്കാൾ 35% സാധ്യതയുള്ളതായി RBI predict ചെയ്യുന്നുണ്ട്. ആ ഒരു വിധത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഒരു വശത്ത്, പക്ഷേ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തേ പറ്റൂ. വിഭവ സമാഹരണത്തിന് എന്തെങ്കിലും വഴി കണ്ടുപിടിച്ച് ധനമന്ത്രി മതിയാവൂ. മാത്രമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുകയാണല്ലോ ശ്യാം.
തീർച്ചയായും അനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രഖ്യാപനം ഈ ബജറ്റിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയാണ് ധനമന്ത്രിയുടെ ഈ ബജറ്റിൽ പൊതുവെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ള പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് ഈ ബജറ്റ് സമ്പൂർണ്ണ ബജറ്റ് പാസ്സാക്കിയെടുക്കുക എന്നുള്ളൊരു കടമ്പ കൂടി സഭയ്ക്ക് മുന്നിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും അനു സൂചിപ്പിച്ചതുപോലെയുള്ള ഈ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ സുപ്രീം കോടതിയിലുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് കേരളം ഫയൽ ചെയ്തൊരു ഹർജി കൂടിയുണ്ട്. അതൊക്കെ കൂടി പരിഗണിച്ചാൽ തന്നെ നമുക്ക് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില ഭദ്രമാണോ അല്ലയോ എന്ന് നമുക്ക് വ്യക്തമാകും. എന്തായാലും ഈ ബജറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ പ്രതീക്ഷ, വലിയ ആകാംക്ഷയോടെ തന്നെയാണ്. കാരണം നെല്ല് സംഭരണം കർഷകരാണ് ഏറ്റവും കൂടുതൽ, പ്രധാനമായും നിരവധി കർഷക ആത്മഹത്യകൾ നടന്ന ഒരു വർഷം കൂടിയാണ് കഴിഞ്ഞത്. അതുകൊണ്ട് വലിയ ഒരു ആകാംക്ഷയിൽ തന്നെയാണ് ആ ഒരു കൗതുകവും അവർ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെയുള്ള പ്രതീക്ഷകൾ അവർക്ക് മുന്നിലുണ്ട്. ആ പ്രതീക്ഷകളൊന്നും അസ്തമിക്കാതിരിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വലിയ ഒരു പ്രതിസന്ധി സംസ്ഥാനത്തുണ്ട്, ധനപ്രതിസന്ധി ഉണ്ട് എന്ന് ധനമന്ത്രി തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
തീർച്ചയായും നമ്മൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരുടെ ആഗ്രഹവും അത് തന്നെയാണ്. കൂടുതൽ നികുതി ഭാരങ്ങളൊന്നും നമ്മളിൽ അടിച്ചേൽപ്പിക്കാതിരിക്കട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ധനമന്ത്രി KN Balagopal ഇന്ന് രാവിലെ 9 മണിക്കാണ് നിയമസഭയിൽ തന്നെ നാലാമത്തെ ബജറ്റ് അവതരിപ്പിക്കുക. ഈ ആവർത്തിച്ച് പറയുന്ന പോലെ തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു വശത്ത്, ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ ബജറ്റ് അവതരണം എന്നത് തന്നെയാണ് ഇന്നത്തെ ബജറ്റ് അവതരണത്തിന്റെ ഒരു പ്രത്യേകതയെ എടുത്തു പറയേണ്ടത്.